ആഴക്കടലിൽ ചരക്ക് കപ്പൽ മുങ്ങിയ സംഭവത്തിലെ ആശങ്കകൾ അകലും മുമ്പേ ഇന്ന് അർദ്ധരാത്രി മുതൽ ട്രോളിംഗ് നിരോധനം നിലവിൽ വരും. ട്രോളിംഗ് നിരോധനത്തിന് ഒരുക്കങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പൂർത്തിയായിരുന്നു. ബോട്ടുകൾ തീരത്ത് അടുത്തു തുടങ്ങി. ഇന്ന് രാവിലെ 11ഓടെ മുഴുവൻ ബോട്ടുകളും തീരം തൊടുമെന്നാണ് ഫിഷറീസ് വകുപ്പിന്റെ പ്രതീക്ഷ. ഇത് സംബന്ധിച്ച് ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും മത്സ്യഗ്രാമങ്ങളിലും മുന്നറിയിപ്പുകൾ നൽകിക്കഴിഞ്ഞു. യന്ത്രവൽകൃത ബോട്ടുകൾക്ക് പകരം മത്സ്യത്തൊഴിലാളികൾക്ക് പരമ്പരാഗത വള്ളങ്ങളെ ആശ്രയിച്ച് തീരക്കടലിൽ മത്സ്യബന്ധനം നടത്തുന്നതിന് തടസ്സമില്ലെങ്കിലും വരുമാനം തുച്ഛമായിരിക്കും. സമാശ്വാസമായി സർക്കാർ നൽകുന്ന റേഷൻ വിഹിതം കൊണ്ട് ജീവിതം ആശ്വാസകരമാവില്ലെന്നതാണ് മത്സ്യത്തൊഴിലാളി മേഖലയുടെ അനുഭവ പാഠം. ചാകരക്കാലം മുന്നിൽ കണ്ട യാനങ്ങൾ അറ്റകുറ്റപ്പണി തീർത്ത് കടലിലിറങ്ങിയവർ ആശങ്കയിലാണ്. കപ്പലിൽ നിന്ന് മുങ്ങിയ കണ്ടെയ്നറുകൾ നിരവധി മത്സ്യബന്ധന വലകളിലുടക്കി നഷ്ടം സംഭവിച്ചു. ഇവയ്ക്കൊന്നും നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള ചർച്ച എവിടെയും നടന്നിട്ടില്ല എന്ന ആക്ഷേപമുണ്ട്. കപ്പലിൽ നിന്ന് രാസമാലിന്യങ്ങൾ കടലിൽ പടരുമെന്ന ആശങ്ക കാരണം മത്സ്യമേഖല കഴിഞ്ഞ ആഴ്ചകളിൽ കടുത്ത വിപണി നഷ്ടമാണ് നേരിട്ടത്. കപ്പൽ മുങ്ങിയതിന് പിന്നാലെ ഭൂരിഭാഗം കുടുംബങ്ങളും മത്സ്യത്തെ പൂർണ്ണമായി വിഭവ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ മത്സ്യസദ്യ അടക്കമുള്ള പരിപാടികൾ സംഘടിപ്പിച്ചാണ് ആശങ്കകൾ ഒരുവിധം ലഘൂകരിച്ചത്. ഇതിനിടെയാണ് 52 ദിവസം നീണ്ടു നിൽക്കുന്ന ട്രോളിംഗ് നിരോധനം നിലവിൽ വരുന്നത്. കപ്പൽ മുങ്ങിയ ആശങ്കയിൽ മത്സ്യം വാങ്ങാൻ ഉപഭോക്താക്കളില്ലാതിരുന്ന ദിവസങ്ങളിൽ പോലും കടൽ മത്സ്യത്തിന്റെ വില കുത്തനെ ഉയർന്നിരുന്നു. മത്തിയും അയലയും ചെമ്മീനും കിലോയ്ക്ക് 300 രൂപ കടന്നു. ട്രോളിംഗ് നിരോധനം നിലവിൽ വരുന്നതോടെ മീൻ വില ഇനിയും ഉയരുമെന്നാണ് സൂചന. ഇറച്ചിക്കോഴി വിലയും കൂടി. ചില്ലറ വിൽപ്പന വില 130-ൽ നിന്ന് 155-ലേക്ക് ഒറ്റയടിക്ക് ഉയർന്നു. അപ്രതീക്ഷിത ഡിമാൻഡിൽ കോഴി ലഭ്യമാകാത്ത സ്ഥിതിയുമുണ്ടായി. പക്ഷിപ്പനിയും തുടർച്ചയായ വിലയിടിവും കാരണം കൂടുതൽ കോഴിക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാതിരുന്നതാണ് തിരിച്ചടിയായത്. ട്രോളിംഗ് കാലത്ത് വടക്ക് ചെല്ലാനത്തും തെക്ക് അഴീക്കലും 2 രക്ഷാ ബോട്ടുകളുടെ സേവനമുണ്ടാകും. അഴീക്കൽ ഹാർബർ ചങ്ങലയിട്ട് പൂട്ടും. തോട്ടപ്പള്ളി, ചെത്തി മേഖലകളിൽ 2 ഔട്ട്ബോർഡ് വള്ളങ്ങളും പ്രവർത്തിക്കും. തോട്ടപ്പള്ളി ഫിഷറി സ്റ്റേഷനിലെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ഏകോപനം നടത്തും. 8000 മത്സ്യത്തൊഴിലാളികൾക്ക് സൗജന്യ റേഷൻ വിതരണം ചെയ്യും. കടലിൽ വീണ കണ്ടെയ്നറുകൾ മത്സ്യബന്ധന വലകളിൽ ഉടക്കി നഷ്ടം സംഭവിച്ച നിരവധി വള്ളങ്ങളുണ്ട്. അവർക്കൂടെ നഷ്ടപരിഹാരം നൽകണം. മത്സ്യബന്ധനം അപകടരഹിതമാക്കുന്നതിന് പൊഴികൾ ആഴം വർദ്ധിപ്പിക്കണം. കൂടാതെ മത്സ്യത്തൊഴിലാളികൾക്ക് മണ്ണെണ്ണ വിതരണം ഉടൻ നടത്തുകയും വേണം. അതേസമയം ഇന്ന് അർദ്ധരാത്രി മുതൽ നിലവിൽ വരുന്ന 52 ദിവസത്തെ മത്സ്യബന്ധന ട്രോളിംഗ് നിരോധനത്തിന് കൊച്ചിയിൽ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. കഴിഞ്ഞ ദിവസങ്ങളിൽ മുനമ്പം, വൈപ്പിൻ തുറമുഖങ്ങളിൽ നിന്ന് പോയ മത്സ്യബന്ധന ബോട്ടുകൾ കൊച്ചി തീരത്തേക്ക് മടങ്ങിയെത്തി തുടങ്ങി. ഇന്ന് വൈകിട്ടോടെ എല്ലാ ബോട്ടുകളും തീരത്തെത്തും. ജൂലൈ 31 വരെ നീളുന്ന നിരോധന കാലയളവിൽ വൈപ്പിൻ, തോപ്പുംപടി, കാളമുക്ക്, മുനമ്പം, മുരുക്കുംപാടം, മാല്യങ്കര ഭാഗങ്ങളായി ബോട്ടുകൾ കെട്ടിയിടും. ഈ കാലയളവിൽ ബോട്ടുകളുടെ അറ്റകുറ്റപ്പണിയും നവീകരണ ജോലികളും നടക്കും. തമിഴ്നാട് ഉൾപ്പെടെയുള്ള അന്യസംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുള്ള യാനങ്ങൾ കേരള തീരം വിട്ടു പോകണമെന്ന് മത്സ്യബന്ധന വകുപ്പ് മുന്നറിയിപ്പ് നൽകി. പരമ്പരാഗത വള്ളങ്ങളുടെ ഗണത്തിൽപ്പെട്ട ചെറുവള്ളങ്ങൾക്കും ഇൻബോർഡ് വള്ളങ്ങൾക്കും മോട്ടറൈസ്ഡ് വള്ളങ്ങൾക്കും മത്സ്യബന്ധനത്തിന് വിലക്കില്ലെങ്കിലും ഇൻബോർഡ് യാനത്തോടൊപ്പം ഒരു കാരിയർ വള്ളമോ പാടുള്ളൂ എന്ന് ഫിഷറീസ് വകുപ്പ് അറിയിച്ചു. പരമ്പരാഗത യാനങ്ങൾ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, പെർമിറ്റ്, ലൈസൻസ് എന്നിവ കരുതണം. 24 മണിക്കൂർ കൺട്രോൾ റൂം പ്രവർത്തിക്കും. വൈപ്പിനിലും മുനമ്പത്തും കൺട്രോൾ റൂമുകൾ 24 മണിക്കൂർ പ്രവർത്തിക്കും. വൈപ്പിൻ കേന്ദ്രീകരിച്ച് മറൈൻ ആംബുലൻസ് ലഭ്യമാണ്. മറൈൻ എൻഫോഴ്സ്മെന്റ് പോലീസ് കടൽ പട്രോളിംഗിന് പുറമെ തുറമുഖങ്ങളും പ്രധാനപ്പെട്ട ഫിഷ് ലാൻഡിംഗ് സെന്ററുകളും അഴിമുഖവും പരിശോധിക്കും. പരമ്പരാഗത മത്സ്യബന്ധന യാനങ്ങൾക്ക് ഇന്ധനം നൽകുന്നതിന് മത്സ്യഫെഡിന്റെ ഡീസൽ ബാഗുകൾ മുനമ്പത്ത് വൈപ്പിനിലും പ്രവർത്തിക്കും. News desk, Keralakaumudi.